ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അപ്പോൾ ഈ കാണുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെന്നൈ ആവടിയിലുള്ള ഹെവി വെഹിക്കിൾ ഫാക്ടറിയുടെ ഒരു റെസ്റ്റ് ഹൗസാണിത് കേട്ടോ. അപ്പോൾ അതിൽ ഒരു ചുറ്റും റഷ്യയിൽ നിന്നൊക്കെ ആൾക്കാരൊക്കെ വന്നിട്ട് അപ്പോൾ അവർക്കൊക്കെ താമസിക്കാനുള്ള സൗകര്യത്തിനും അതുപോലെ തന്നെ ഈ എച്ച് വി എഫിൽ വർക്ക് ചെയ്യുന്നവർക്കും അവർക്കുള്ള rest house. അപ്പോൾ അത് കണ്ടോ, tank factory എന്ന് പറയുമല്ലോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഇത് കാണുന്നില്ലേ പീരങ്കിയുടെ. അപ്പോൾ അത് ആ ഇത് ഇത് നമ്മുടെ റോഡ് സൈഡിൽ അവരുടെ ഗേറ്റിനോട് ചേർന്നിട്ടാണ്. ഇവിടുന്നാണ് എൻട്രൻസ്. ഇവിടെ നമുക്ക് അവർക്ക് സെക്യൂരിറ്റികളൊക്കെ ഉണ്ട്, പോലീസുകളും ഒക്കെ ഉണ്ട്. അവിടുന്ന് പോകുന്ന എല്ലാ വാഹനങ്ങളെയും അവർ പരിശോധിച്ചിട്ടാണ് വിടുക കേട്ടോ. അപ്പോൾ അങ്ങനെ വിടുമ്പോൾ നമ്മൾ ഓരോ എച്ച് വി എഫ് അതുപോലെ തന്നെ ഓരോ ആ ഒരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് ചാർട്ടേഡ് അക്കൗണ്ട് അതുപോലെ ഒഫീഷ്യലായിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ട്. അതുപോലെ സ്കൂളുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് പുറത്തേക്കുള്ള വഴിയാണിത് കാണുന്നത്. ഞാൻ ആദ്യം പുറത്തേക്കുള്ള വഴി കാണിക്കാം, അത് അതിന് ശേഷം ഞാൻ ഉൾഭാഗം കാണിക്കാം കേട്ടോ. അപ്പോൾ അത് ഓരോ കോമ്പൗണ്ട്, ആ ഒരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെ പലവിധ ഓഫീസുകളും അതുപോലെ അങ്ങോട്ട് അറ്റത്തേക്ക് ഉണ്ട് കേട്ടോ. അതിൻ്റെ ഈ ഒരു മറ്റൊരു സൈഡിലായിട്ട് ഹോസ്പിറ്റല്, സ്കൂള് എല്ലാം ഉണ്ട്. അപ്പോൾ ഈ വഴി കൂടെ പോകാനായിട്ട് പറ്റും നമുക്ക്. ഈ വഴിയിൽ രാവിലെയൊക്കെ നമുക്ക് നടക്കാനും മോർണിംഗ് വാക്കും ഈവനിങ് വാക്കൊക്കെ അവിടെ പറ്റും കേട്ടോ. പിന്നെ ഇവിടെ തന്നെ ഭക്ഷണമുണ്ട്. അപ്പോൾ ആ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ശരിക്കും military ചിട്ടയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ആയിക്കോട്ടെ, ഉച്ചയ്ക്കായിക്കോട്ടെ, രാത്രി ആയിക്കോട്ടെ, കറക്റ്റ് ടൈമിലാണ് ഭക്ഷണം. ആ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ശരിക്കും പട്ടാളച്ചിട്ട പോലെ തന്നെയാണ്. ടൈമിൽ അതുപോലെ രണ്ട് ചപ്പാത്തി അല്ലെങ്കിൽ അങ്ങനെ ഫുഡും നല്ല കൺട്രോളാണ് കേട്ടോ. അപ്പോൾ എത്ര കഴിക്കുന്ന വ്യക്തിയാണെങ്കിലും ആ അതനുസരിച്ചുള്ള ഭക്ഷണമേ അവർ കൊടുക്കുള്ളൂ. അപ്പോൾ അത് മാത്രം ആ ഒരു ഭക്ഷണം എല്ലാം നല്ലൊരു ചിട്ടയായിട്ട് നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്കൊരു ഇഷ്ടം തോന്നും. പിന്നെ അതൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സെർവ് ചെയ്ത് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരവിടെ മാറി നിൽക്കും. നമ്മൾ കഴിച്ച് കഴിഞ്ഞാൽ അവർ പാത്രങ്ങളൊക്കെ എടുത്തിട്ട് പോകും കേട്ടോ. ഡൈനിങ് ഹാളിൽ ഓരോരോ ടേബിളുകൾ ഇട്ടിട്ടുണ്ടാവും. ഓരോ ടേബിളിലും ഓരോ ഫാമിലിയൊക്കെ പോയിട്ടിരിക്കും. അങ്ങനെ പോയിരുന്നാലും ആരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കില്ല, ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കില്ല. അതുപോലെ സ്പൂണുകളും ഫോർക്കുകളൊക്കെ വെച്ചിട്ടുണ്ടാവും. അതൊക്കെ ഉപയോഗിക്കുമ്പോൾ പിന്നെ മറ്റേ നമ്മുടെ പ്ലേറ്റുകളിലൊക്കെ ആ ശബ്ദം കേൾക്കുമ്പോൾ, അതായത് ആ സ്പൂണ് കൊണ്ടെടുക്കുന്ന ശബ്ദം പോലും കേൾക്കാത്ത രീതിയിലാണ് എല്ലാവരും ഭക്ഷണം കഴിക്കുക. അത്രയും കൃത്യതയാണ് അവിടെ കേട്ടോ. ഗ്ലാസ്സിൽ വെള്ളം വെക്കും. അതുപോലെ തന്നെ ഗ്ലാസ് എടുക്കുമ്പോഴും ശബ്ദം ഉണ്ടാവാൻ പാടില്ല പാടില്ല എന്നല്ല, ആരും അങ്ങനെ ശബ്ദം ഉണ്ടാക്കില്ല. ശരിക്കും ആ പട്ടാളച്ചിട്ടയിലാണ് കാര്യങ്ങൾ നടന്നു പോകുന്നത്. അപ്പോൾ എന്നെ ഏട്ടൻ ചീത്ത പറഞ്ഞിട്ടൊക്കെ ഉണ്ട് കേട്ടോ മുന്നേ. കാരണം ഞാൻ സ്പൂണോണ്ട് ചിലപ്പോൾ ആ സ്പൂണ് നമ്മുടെ ഈ പൊട്ടണ പ്ലേറ്റുകളല്ല, അതിൻ്റെ മുകളിൽ ചിലപ്പോൾ തട്ടുമ്പോൾ കിടി കിടിയെന്ന് ശബ്ദം വരുമല്ലോ. എന്നെ ചീത്ത പറയട്ടെ, ചീത്ത പറയല്ല, എൻ്റെ മുഖത്തൊക്കെ ഒരു നോട്ടം നോക്കുക ആ സമയത്ത്. നമുക്കിവിടെ താമസിക്കാൻ സൗകര്യം കിട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അവനിക്കുട്ടിയുടെ മുത്തച്ഛൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നത് എച്ച് വി എഫിലായിരുന്നു കേട്ടോ. അപ്പോൾ ജി എം ആയിരുന്നു അദ്ദേഹം. അപ്പോൾ അങ്ങനെയാണ് നമ്മളവിടെ ചെന്നിട്ട് താമസിച്ചേക്കണത് കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് ഭാഗത്തേക്ക് അങ്ങോട്ട് ഉള്ളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ റോഡുകൾ നിറയെ ടാറിട്ട റോഡുകൾ തന്നെയാണ്. നമുക്ക് ഏത് വഴി കൂടെ വേണമെങ്കിൽ നമുക്ക് മോർണിംഗ് വാക്കും ഈവനിങ് വാക്കൊക്കെ നടക്കാനായിട്ട് പറ്റും. അങ്ങനെയൊക്കെ സൗകര്യങ്ങളുണ്ട്. ശരിക്കും ആ പച്ച പട്ടാളച്ചിട്ടയിൽ എന്ന് പറഞ്ഞ പോലെ ആ ചിട്ടയിൽ ജീവിക്കുമ്പോൾ ഒരു സുഖം തന്നെയാണ് കേട്ടോ.
അപ്പോൾ അവിടെ മുകളിൽ നിന്നുള്ളൊരു കാഴ്ച ഞാൻ ഫസ്റ്റ് ഫ്ലോറിൽ നിന്നുള്ളൊരു കാഴ്ചയായി കാണിക്കുന്നത്. നിറയെ ഗാർഡനും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഒരുപാട് പേര് അവിടെ ജോലിക്കാരുണ്ട്. ക്ലീനിങ്ങിനും ഓരോ സെക്ഷനും വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. ഇതിനേക്കാൾ കൂടുതലായിട്ട് എനിക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പെട്ടെന്ന് പോയി രണ്ട് ദിവസം നമുക്കവിടെ നിൽക്കേണ്ടി വന്നാലും കുറച്ച് സമയം മാത്രമാണ് അവിടെ ചിലവഴിച്ചുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗങ്ങളൊക്കെ ഒന്ന് എൻ്റെ കൂട്ടുകാർക്ക് പങ്കുവെക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. ഇതൊക്കെ ഒരു ഓർമ്മയാണ്. ഇപ്പോൾ ഈ പച്ചപ്പുല്ല് വിരിച്ച ഭാഗമുണ്ടല്ലോ, അവസാനം അവിടെ പോയത് മൂന്ന് വർഷം മുൻപാട്ടോ. ആ സമയത്ത് അവിടെ ചെടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെയാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ചെടികൾ അങ്ങനെ പടർന്ന് കയറുന്ന ചെറിയ ചെടികളും പൂവിടുന്ന ചെടികളും നടുവിൽ ആ രൂപം അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. ബാക്കിയെല്ലാം ചുറ്റും ഇങ്ങനെ ചെടികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറ്റിയിട്ട് ഇങ്ങനെ പുല്ല് വിരിച്ചു. അതുപോലെ ചുറ്റും ഗാർഡനൊക്കെ ഒന്നും കൂടി സെറ്റാക്കി വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത് മാറ്റം കാണുമ്പോൾ കേട്ടോ. പിന്നെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടന്ന് ആ ഭാഗത്താണ് കിച്ചൺ. ഞാൻ അങ്ങനെ കാണിച്ചു എന്ന് മാത്രം. കിച്ചണും അതുപോലെ തന്നെ ഹാള്, മീറ്റിങ്ങിനുള്ള ഹാളുകൾ ഒക്കെ അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഡൈനിങ് ഹാള് അവിടെ തന്നെയാണ് നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ളതും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു നമ്മൾ വീണ്ടും ചെന്നൈ സെൻട്രലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സെൻട്രലിലേക്ക് പോകുന്നത് ഞാൻ ഒന്ന് കാണിച്ചു എന്ന് മാത്രം. പണ്ടൊക്കെ സിനിമയിൽ മലയാള സിനിമകളാണെങ്കിലും നമുക്ക് കാണിക്കുമ്പോൾ ആദ്യം ഈ ചെന്നൈ സെൻട്രൽ നമുക്ക് കാണിക്കും അല്ലേ? അപ്പോൾ അതൊരു ഓർമ്മയാണ്. അപ്പോൾ ആ സെൻട്രൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ സൈഡിൽ തന്നെ നമുക്ക് അവരുടെ റെയിൽവേ ഓഫീസൊക്കെ ഉണ്ട്. ഓഫീസിൻ്റെ മുകളിലാണ് റെസ്റ്റ് ഹൗസ് ഉള്ളത്. അപ്പോൾ ഞങ്ങൾ ആദ്യമൊക്കെ വന്നാൽ അവിടെയാണ് താമസിക്കുക. നമ്മൾ ട്രെയിൻ ഇറങ്ങി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ ദൂരമൊന്നും പോകാനില്ലല്ലോ. അപ്പോൾ നമുക്ക് ലഗേജൊക്കെ ഉണ്ടെങ്കിലും ബുദ്ധിമുട്ടൊന്നുമില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ കാണുന്ന ലൈറ്റ് കാണുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഓഫീസുകളൊക്കെ താഴെയാണ്. നമുക്ക് ടിക്കറ്റ് കൗണ്ടറുകൾ, അതായത് ബുക്കിങ്ങിനൊക്കെ ഉള്ളതും അതുപോലെ തന്നെ അങ്ങനെയുള്ള ഓഫീസുകളും എല്ലാം അവിടെ താഴെ ഉണ്ട്. മുകളിലേക്ക് ഫസ്റ്റ് ഫ്ലോറും അതിലേക്ക് ചെന്നാലാണ് നമുക്ക് റൂമുകൾ കിട്ടുക, റെസ്റ്റ് ഹൗസുകളുള്ളത്. ആ റെസ്റ്റ് ഹൗസുകളാണ് നമ്മൾ താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒരു ഓർമ്മ. ആ റൂമുകളിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് നോക്കുമ്പോൾ കാണാം ഒരു ജയലളിത ജയലളിതയുടെ തോന്നുന്നുണ്ട് ഒരു ഹോസ്പിറ്റൽ വരുന്ന വഴിക്ക് കാണാം കേട്ടോ, റൈറ്റ് സൈഡിലാണ് ഉണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ അവിടെ തന്നെ അടുത്ത് തന്നെയാണ്. ഇതൊക്കെ ഈ നമുക്ക് സ്റ്റേഷനിൽ നിന്നാൽ കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒരുപാട് നമ്മളത് കൂടെ നടന്ന് പോയിട്ടുള്ള വഴികളും ഓരോ ഓർമ്മകളാണല്ലോ നമുക്ക്. അതുകൊണ്ട് ഓരോ പോയിന്റും നമ്മുടെ മനസ്സിലുണ്ട്. ഇപ്പോൾ നാലഞ്ച് നാല് വർഷത്തോളമായിട്ട് ഇപ്പോൾ നമ്മളങ്ങനെ ചെന്നൈയിലേക്ക് പോയിട്ടില്ല. ആ പിന്നെ ഇനിയിപ്പോൾ അങ്ങനെ പോകാൻ പറ്റുന്നുള്ളതും തോന്നലുണ്ടായിരുന്നില്ല. എന്നാലും അവിചാരിതമായിട്ടൊന്ന് പോകേണ്ടി വന്നു. അപ്പോൾ അന്ന് നമ്മൾ അന്ന് ചെന്നൈ സെൻട്രലിലെ ട്രെയിനുകളും ട്രാക്കുകളും ഒക്കെ ഒന്ന് ഞാൻ വെറുതെ എടുത്തു എന്ന് മാത്രം എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കാനും കൂട്ടത്തിൽ എനിക്കൊരുപടി ഓർമ്മകളും കേട്ടോ. അതെല്ലാം ശരിക്കും ഓർമ്മകളായി പോയില്ലോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം അത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Jo. Bye, see you.